ഹായ്, ഇതാ ദോശ ഉണ്ടാക്കാൻ പോകട്ടാ. എന്ത് ദോശ പറഞ്ഞതോ? ഗോതമ്പ് ദോശ കേട്ടാ. ഒഴിക്കാൻ നോക്കിക്കോളൂ. ഒഴിച്ചത് ശരിയായിട്ടില്ല കേട്ടാ. ഇനിയൊന്നും കൂടെ ഉണ്ട്. ഇതാ ഒരു മുട്ട. അത് കണ്ട അവനെ കാണിക്കും. കളിക്കാൻ വിളിക്കാണ്. മുട്ട കഴിക്കുക കേട്ടാ. എങ്ങനെയുണ്ടാവും അറിയില്ല കേട്ടാ. തിരിച്ചിടാൻ പോട്ടാ. എങ്ങനെയുണ്ടാവുണ്ടോ ഗോതമ്പ് ദോശയിൽ മുട്ട കഴിച്ച് എങ്ങനെയുണ്ടാവുന്ന അറിയില്ല. എന്നിട്ട് എന്ത് ചെയ്യാൻ അറിയുമോ? ഇതാ ചിക്കൻ മസാല.
அது அதுதான் நானும் சொல்லினேன்.
കുറച്ചിട്ടുണ്ട് കേട്ടാ. കഴിക്കാൻ പോട്ടാ. എന്താണ് സ്പെഷ്യൽ പറഞ്ഞാ മുട്ട മസാല ദോശ എല്ലാം കാരണം പറഞ്ഞത് കേട്ടാ.
ഞങ്ങൾക്കുണ്ട്.
അപ്പൂനും ഉണ്ട് കേട്ടാ. അതാ ഇതാ അപ്പു കഴിച്ച് പകുതിയായി. ഉം ഇതാ ഇതെന്ത് ഉം കഴിച്ച് പകുതിയായി.
അത് കളിച്ച മുണ്ടാക്കി.
ഇതാ എന്ത് ചാറാണ് അറിയുമോ? ഇത്
நான் தான் ஃபர்ஸ்ட் கீப்பர்.
തക്കാളി ചമ്മന്തി കേട്ടാ.
அச்சா,
ഇത് മുളക് ചമ്മന്തി.
அம்மா, நான் தான் ஃபர்ஸ்ட் கீப்பர்.
ആ വാ വാ, ഇത് മുളക് ചമ്മന്തി. അത് ഒഴിക്കില്ല കേട്ടാ. ഇത് എരിവുണ്ടാകും, അത് എരിവുണ്ടാകും. ഓവർ എരിവ് കഴിക്കാൻ വയ്യ. എങ്ങനെയുണ്ട് നോക്കട്ടെ ടേസ്റ്റ്.
அச்சா, எதுவுண்டா தண்ணி குடிச்சுக்கோ.
പീസാക്കി സൂപ്പറായിട്ടുണ്ട് കേട്ടാ. നിങ്ങളിതുപോലെ ദോശയും മുട്ടയും വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ഓക്കെ.